പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് ഇന്ന് തുടക്കം. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ സഹായം നൽകാത്ത കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ രാജ്യസഭയിൽ doctor John Brittas MP, V Sivadasan MP എന്നിവരും ലോക്സഭയിൽ കെ രാധാകൃഷ്ണൻ എംപിയും അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. അദാനി മണിപ്പൂർ വിഷയങ്ങളിൽ ലോക്സഭ പ്രക്ഷുബ്ധം ആകുന്ന സാഹചര്യം കൂടി കാണുന്നു. പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ സിബി ജോസഫ് ചേരുന്നു. സിബി, പാർലമെൻറ്റ് പ്രക്ഷുബ്ധമാകുന്നു. കാരണം വിവിധ വിഷയങ്ങളാണ്, മണിപ്പൂർ മുതൽ ഏറ്റവും പുതിയ വെടിവെപ്പ് വരെയുള്ള വിഷയങ്ങൾ.
അജിംഷാദ്, തീർച്ചയായും ഡിസംബർ 20 വരെ നീളുന്ന ശൈത്യകാല പാർലമെന്റ് സമ്മേളനത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. എന്തായാലും വിവിധ വിഷയങ്ങളിൽ ഇന്നിപ്പോൾ ആ പാർലമെന്റ് തുടക്കം മുതൽ തന്നെ പ്രക്ഷുബ്ധമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് അദാനി മോദി കൂട്ടുകെട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം തന്നെയും നേരത്തെ തന്നെ പ്രതിപക്ഷം നിരവധി പ്രതിഷേധങ്ങളെല്ലാം തന്നെയും പാർലമെന്റിനുള്ളിൽ നടത്തിയിരുന്നു. ഇപ്പോൾ ഈ അദാനിക്കെതിരെ US-ലുണ്ടായ കുറ്റപത്രമടക്കമെല്ലാം തന്നെയും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ മറുപടി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ MP-മാരെല്ലാം തന്നെയും ഇപ്പോൾ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ജോൺ ബ്രിട്ടാസ് MP ഈ അദാനി വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രാജ്യസഭയിൽ റൂൾ 267 പ്രകാരം ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അങ്ങനെ പ്രതിപക്ഷ MP-മാരെല്ലാം തന്നെയും ലോക്സഭയിലും രാജ്യസഭയിലും ഈ വിഷയം ഉയർത്തിക്കൊണ്ടെല്ലാം തന്നെയും നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം മണിപ്പൂർ വിഷയമാണ്. മണിപ്പൂരിൽ ഈ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മണിപ്പൂർ വിഷയത്തിലും ഇതുവരെയും 1.5 വർഷക്കാലമായി ഈ മണിപ്പൂരിലെ സംഘർഷം അവസാനിക്കാൻ കഴിഞ്ഞിട്ടില്ല. മണിപ്പൂരിലെ മുഖ്യമന്ത്രിയെ മാറ്റാൻ ഇതുവരെയും BJP തയ്യാറായിട്ടില്ല. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മണിപ്പൂർ വിഷയവും വളരെ വലിയ രീതിയിൽ പ്രതിപക്ഷം ഉയർത്തും. കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്ര ധനസഹായമാണ്. ഈ കേന്ദ്ര ധനസഹായം ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് ഈ കേരളത്തിലെ എല്ലാ MP-മാരും ഇന്ന് പാർലമെന്റിൽ ഈ ആവശ്യം ഉന്നയിക്കും. നേരത്തെ കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഒരു പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായി എല്ലാ MP-മാരെയും യോഗം വിളിച്ചു ചേർക്കുകയും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ MP-മാരും കേരളത്തിന് വേണ്ടി വിഷയം പാർലമെന്റിൽ ഉന്നയിക്കണമെന്ന് അഭ്യർത്ഥന നടത്തിയിരുന്നു. എന്തായാലും ഇന്നിപ്പോൾ രാവിലെ കെ രാധാകൃഷ്ണൻ MP ലോക്സഭയിലും ജോൺ ബ്രിട്ടാസ് MP-യും അതോടൊപ്പം തന്നെ വി ശിവദാസൻ MP-യും രാജ്യസഭയിലെല്ലാം തന്നെയും ആ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതുകൂടാതെ കോൺഗ്രസിൻ്റെ മറ്റ് ലോക്സഭാ MP-മാരും ആ നോട്ടീസ് നൽകിയിട്ടുണ്ട്. വയനാട് വിഷയവും ഇന്ന് കേരള MP-മാർ ഉയർത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ മറ്റ് ഈ വഖഫ് ഭേദഗതി അടക്കമെല്ലാം തന്നെയും കൊണ്ടുവരാനുള്ള നീക്കം ഇത്തരത്തിൽ ഈ ഭരണപക്ഷവും തീരുമാനിക്കുന്നുണ്ട്. ഏകദേശം 16ഓളം ബില്ലുകളാണ് ഈ ഒരു പാർലമെന്റ് സെക്ഷനിൽ വരാൻ പോകുന്നത്. ഇതിൽ വഖഫ് ഭേദഗതി അടക്കമെല്ലാം തന്നെയും കൊണ്ടുവരാനുള്ള നീക്കവും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ട്. എന്തായാലും ഈ ഒരു അദാനി വിഷയവും മണിപ്പൂർ വിഷയവും ഇങ്ങനെ ഇത്തരത്തിലുള്ള വയനാട്ടിലെ ഇത്തരത്തിൽ കേന്ദ്ര സഹായവും അതുകൂടാതെ ദില്ലിയിൽ നിന്നും ദില്ലി പൊല്യൂഷൻ അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് ദില്ലിയിലെ കോൺഗ്രസ് എംപിമാരെല്ലാം തന്നെയും ഈ വിഷയം ഉന്നയിക്കും. അതുകൂടാതെയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ ഉണ്ടായിരിക്കുന്ന സംഭാൽ ജില്ലയിൽ ഉണ്ടായിരിക്കുന്ന മറ്റൊരു സംഘർഷം. അവിടെ ഒരു മസ്ജിദ് നേരത്തെ പള്ളിയായിരുന്നു അല്ലെങ്കിൽ നേരത്തെ ക്ഷേത്രമായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സർവേ ആരംഭിക്കുകയും അവിടെയും വളരെ വലിയ സംഘർഷമുണ്ട്. UP-യിൽ നിന്നും സമാജ്വാദി പാർട്ടിയുടെ എംപിമാർ അവിടെ BJP രാഷ്ട്രീയം കളിക്കുന്നു, വർഗീയത പടർത്തുന്നെന്ന് ആവശ്യപ്പെട്ടു എന്ന് ആരോപിച്ചുകൊണ്ട് ഈ സഭയിൽ അവരും നോട്ടീസ് നൽകിക്കൊണ്ട് അങ്ങനെ വിവിധ വിഷയങ്ങളാൽ പാർലമെന്റിൽ പ്രക്ഷുബ്ധമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നിപ്പോൾ രാവിലെ 11 മണിയോടെ പാർലമെന്റ് നടപടി ആരംഭിക്കും. അതിനു മുൻപായി നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാധ്യമങ്ങളെ കാണും. എന്തായാലും ഇപ്പോൾ ഇന്ത്യ സഖ്യ നേതാക്കൾ വിവിധ വിഷയങ്ങളിൽ ഏത് രീതിയിൽ പാർലമെന്റിൽ ഉന്നയിക്കണമെന്ന എല്ലാം തന്നെയും ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ സർവകക്ഷി യോഗം വിളിച്ച് ചേർത്തിരുന്നു. ഇതിലെല്ലാ വിഷയവും ഉന്നയിക്കുമെന്നും പ്രതിപക്ഷ എംപിമാർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. എന്തായാലും നിലവിൽ എല്ലാ വിഷയവും ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു നേരത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ അദാനി വിഷയം അടക്കമെല്ലാം തന്നെയും ഇന്നിപ്പോൾ സഭയിൽ വളരെ വലിയ രീതിയിൽ ചൂടുപിടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അജിംഷാദ്.
ശരി, സിബി ജോസഫാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകുന്നത്. മുണ്ടക്കൈ ചൂരൽമല വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇടതെമ്പിമാരുടെ അടിയന്തര പ്രമേയ നോട്ടീസ് മാത്രമല്ല, സഭ പ്രക്ഷുബ്ധമാകുന്ന സാഹചര്യങ്ങളാണ്. മണിപ്പൂർ അടക്കം UP-യിലെ വെടിവെപ്പ് അടക്കമുള്ള വിഷയങ്ങളിൽ കൂടുതൽ സഭ പ്രക്ഷുബ്ധമാകുന്ന സാഹചര്യം തന്നെയാണ് കാണുന്നത്. സിബി ജോസഫാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.